Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Indian National Congress Kodungallur നിയോജക മണ്ഡലം നേതൃത്വ യോഗം നടന്നു. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു.
എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പിണറായിയുടെ ഭരണം എവിടെ എത്തിയെന്ന്. ഒരു ആറു വയസ്സുള്ള പിഞ്ചു കുട്ടിയാണ് പട്ടാ പകലൊരുത്തൻ കൊണ്ടുപോയി ചവിട്ടി താത്തി കൊന്നത്. എവിടെ എത്തി നമ്മുടെ നാടിന്റെ സ്ഥിതി? പിണറായിയുടെ ഭരണത്തിലെ ഇവിടെ എവിടെയാണ് ഇന്ന് ആ പോലീസ് ഭരണം, അല്ലെങ്കിൽ പോലീസിന്റെ ആ കാര്യങ്ങളെല്ലാം തകർന്നുകൊണ്ടിരിക്കല്ലേ? ന്യായവ്യവസ്ഥയുണ്ടോ? ഉണ്ടോ? ഇന്നത് തകർന്നില്ലേ? ആർക്കാ ഇവിടെ ആ- ഒരു അക്രമവാസന ഈ ഭരണത്തിൽ പെരുകല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. എന്തുകൊണ്ടാണ്? ഒരു കൊലപാതകം ഉണ്ടായാൽ അതിനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണെങ്കിൽ ന്യായീകരിക്കാണ് അവരുടെ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിമാരും. അത് പറയുന്നു, ഞങ്ങൾ സംരക്ഷിക്കും. പിന്നെ എങ്ങനെയാ നാട്ടിലെ അക്രമങ്ങളും അക്രമവാസനകളും പെരുകാതിരിക്കുക? അപ്പൊ നീതിന്യായ വ്യവസ്ഥ ഈ കേരളത്തിൽ തകർന്നു എന്ന് പൊതുജനം പറയുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന, ഞാൻ അന്ന് ആ, പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ മാള ഗവൺമെന്റ് ആശുപത്രിയിൽ ഞാൻ തകർന്നു പോയ നിമിഷങ്ങളാണ്. ഒന്നൊരു സ്ത്രീ, അവരുടെ മുഖത്തെ ഭയം ഇന്നലെ ഞാൻ കാണുമ്പോഴും അവരുടെ മുഖത്തെ ഭയം പോയിട്ടില്ല. പട്ടാ പകലാണ് ഒരുത്തൻ വന്ന് കെട്ടിപ്പിടിച്ച് തട്ടിമറിച്ചിടുക എന്ന് പറഞ്ഞാൽ എന്തൊരു അക്രമ.
കൊടുങ്ങല്ലൂർ റോട്ടറി ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു. Kodungallur block Congress president E S Sabu സ്വാഗതവും Mala block Congress president N S Vijayan നന്ദിയും പറഞ്ഞു. M P Vincent, Rajendran Arangath, T M Nasar, V Abdul Kareem, A A Ashraf, Raziya Abu, P D Jose, P O Suresh Kumar, V M Johny, മണ്ഡലം പ്രസിഡന്റ്മാരായ P V Ramanan, Xavier Panketh, V N Nadeer, Baiju Kandappassery എന്നിവർ പങ്കെടുത്തു.